നവസമൂഹ രചനയിൽ ഗാന്ധി കലോത്സവം ചാലകശക്തിയായി മാറുമെന്ന് ഗാന്ധിയൻ തത്വചിന്തകനും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഗാന്ധിയൻ സ്റ്റഡീസ് മുൻ ഡയറക്ടറുമായ ഡോക്ടർ എം പി മത്തായി അഭിപ്രായപ്പെട്ടു. ഗാന്ധി വിചാരധാര, ഏകതാ പരിഷത്ത്, സർവോദയ മണ്ഡലം എന്നീ ഗാന്ധിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ചെറായി രാമവർമ്മ യൂണിയൻ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പതിനാറാമത് ഗാന്ധി കലോത്സവം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചില പ്രത്യേക പ്രത്യേക കാരണങ്ങൾ കൊണ്ട് വൈകിപ്പോയി. അതുകൊണ്ട് ദീർഘമായ പ്രസംഗങ്ങളൊന്നും പറയുന്നില്ല. ഇവിടെ വന്നു ചേർന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും അധ്യാപകരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. ഗാന്ധി കലോത്സവത്തിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പ്രേരണയും പ്രചോദനവും ഗാന്ധിയെ അറിയുന്നതിനും ഗാന്ധിയുടെ ഏതെങ്കിലും ചില നല്ല പാഠങ്ങൾ എങ്കിലും നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതിനും ഉള്ള ഒരു പ്രചോദനം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
L P U P high school plus two വിഭാഗം വിദ്യാർത്ഥികൾക്കായി പ്രസംഗം, ഉപന്യാസം, ഗാന്ധി ക്വിസ്, കവിതാ പാരായണം, ചിത്രരചന, ദേശഭക്തി ഗാനം, സ്കിറ്റ് വിവിധ വേദികളിലായി നടന്നു. അയ്യമ്പള്ളി സ്റ്റോപ്പിൽ നിന്നും എൻ സി സി കേഡറ്റുകൾ, ജനകീയ സമര നേതാക്കൾ വാദ്യമേളങ്ങളോടെ വിശിഷ്ട വ്യക്തികളെ ഷാളണിയിച്ച് സമ്മേളന നഗരിയിലേക്ക് സ്വീകരിച്ചു. ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഈ പതിനാറാമത് ഗാന്ധി കലോത്സവത്തിലെ താരങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇരിക്കുന്നവരല്ല എന്ന് ഞാൻ നൂറ് പ്രാവശ്യം പറയും. പിന്നെ ആരാ കലോത്സവത്തിലെ താരങ്ങൾ? ഇതാ ഇപ്പുറത്ത് സദസ്സിലിരിക്കുന്ന രക്ഷിതാക്കളും കുഞ്ഞുങ്ങളുമാണ്. ഞാൻ പറഞ്ഞ വാക്കിന് സൂപ്പർ കൈ കൊടുത്തേ, ഒന്ന് കൈ കൊടുത്തേ. ഞാനത് പറയാൻ കാരണം, ഇത്രയേറെ ക്ഷമയോടെ, ഇത്രയേറെ താല്പര്യത്തോടെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രവർത്തകർ ഇരുന്നൂറ് വിദ്യാലയത്തിലാണ് അറിയിപ്പ് കൊടുത്തത്. അത് നൂറിലേറെ വിദ്യാലയത്തിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ കലുഷിതമായ കാലഘട്ടത്തിൽ, ഈ വർത്തമാനകാലം എന്ന് പറയുന്നത് വളരെയേറെ ഭീകരതകളുടെയും അലങ്കോലങ്ങളുടെയൊക്കെ നടുവിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു നന്മ ചെയ്തു പോയ മനുഷ്യനെ ലാക്കാക്കി അദ്ദേഹത്തിന്റെ ആദർശങ്ങളെ കുറിച്ച് അറിയാൻ, ധ്യാനിക്കാൻ ഇവിടെ രാവിലെ മുതൽ, ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ യാത്ര ആരംഭിച്ചു. നിങ്ങളുടെ വിരൽത്തുമ്പിലെ പിടിച്ച് ആ കുഞ്ഞുങ്ങളിവിടെ വന്നിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള പാരന്റിങ്, യഥാർത്ഥത്തിലുള്ള രക്ഷകർത്താവിന്റെ ചുമതല. അതുകൊണ്ട് നിങ്ങൾ നിർവഹിക്കുന്നു. അതുകൊണ്ടാണ് ഗാന്ധി വിചാരധാരയും രാമവർമ്മ യൂണിയൻ ഹൈസ്കൂളും നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നത്.
Gandhi Peace Foundation Secretary Advocate Doctor Radhakrishnan Nair, Ignatius Kulirani, P N Surendran, Gandhi Vicharadhara Vanithavedi അധ്യക്ഷ മരിയ ഗൊരേറ്റി, സ്കൂൾ പ്രധാനാധ്യാപകൻ K P Sivaprasad, Joseph Narikulam, M G Josy, Raghavan Ayyampilly എന്നിവർ പ്രസംഗിച്ചു. വിശിഷ്ട വ്യക്തികൾ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തി.